നിന്റെ മുഖം കണ്ടാൽ പ്രായം തീരെ തോന്നുന്നില്ലല്ലോ. ഈ ഒരു കോംപ്ലിമെൻറ്റ് നിങ്ങൾക്കും കേൾക്കണോ? എങ്കിൽ നല്ലൊരു ഫേസ് പാക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്താൽ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ, ടാനിങ് ഒക്കെ മാറും. അതേപോലെ തന്നെ ഏജിങ്ങിൻ്റെ സിംറ്റംസ് നിങ്ങൾക്ക് ഇപ്പോഴേ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇത്രയും ബെനിഫിറ്റ്സ് ഉള്ള ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നിങ്ങൾ ഒരു രൂപ പോലും ചിലവ് ചെയ്യണ്ട കേട്ടോ. പകരം നമ്മുടെ തൊടിയിലെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മുടെ സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ മെയിനായിട്ട് എന്താ വേണ്ടേ? ചെമ്പരത്തിയുടെ പൊടി, അതായത് നമ്മുടെ ഹിബിക്കസിൻ്റെ പൗഡർ. ഈയിടെ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ഹിബിക്കസിൻ്റെ പൗഡർ ഉണ്ടാക്കുകയെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഐക്കാർഡിൽ ഞാൻ ജസ്റ്റ് കൊടുത്തേക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് ചെമ്പരത്തിയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ക്വാണ്ടിറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് ഒരു തവണ മാത്രം യൂസ് ചെയ്യാനാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കൊരു 2-3 തവണയ്ക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ടോ കുറച്ചിട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേടാണ് കേട്ടോ. നമ്മുടെ സാധാരണ തൈര്. എന്റേത് ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ കേട് എടുത്തത്. നിങ്ങളുടേത് ഓയിലി ആണെങ്കിൽ കേട് സ്കിപ്പ് ചെയ്തിട്ട് മിൽക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. തൈര് നമ്മുടെ സ്കിന്നിന് അത്രയേറെ നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും അതേപോലെ തന്നെ പെട്ടെന്നൊരു ഡൾനെസ് തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ തൈര് ഒരു പാക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുള്ള ആ ഡൾനെസ്സൊക്കെ ഒന്ന് മാറിയിട്ട് ആ മങ്ങലൊക്കെ ഒന്ന് മാറി ഒന്ന് സ്കിൻ ഗ്ലോ ആവാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ Hibicus Powder ആ ഒരു മേക്കിംഗ് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഹെയറിൽ യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഫേസിൽ യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Hibicus Powder എങ്ങനെയാണ് ഹെയറിൽ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ വേറൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ലെങ്തി ആയി പോവും. നിങ്ങൾ ഇനി ഹിബിക്കസിൻ്റെ പൗഡർ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ട് വീക്കിലി ഒരു 3 തവണയൊക്കെ പാക്ക് ഉണ്ടാക്കിയിട്ട് ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ സ്കിന്നൊരു 2 മന്ത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ബ്രൈറ്റ് ആവും. ഈ ചെമ്പരത്തിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനും അതുവഴി ഈ ഏജിങ് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ പലരെയും കാണുമ്പോൾ ശ്രദ്ധിക്കാറില്ലേ, അവരുടെ ഫേസിലേക്ക് സ്കിന്ന് നല്ല രീതിയിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. അതേപോലെ കണ്ണിൻ്റെ ഭാഗത്ത്, ലിപ്പിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ വന്നിട്ടുണ്ടാവും. ഇതൊന്നും അവരുടെ ഏജ് കൂടുന്നത് കൊണ്ടായിരിക്കില്ല, പകരം അവർ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഫേസ്റ്റ് നമ്മുടെ ഫേസിൽ ഏജിങ്ങിൻ്റെ സിംറ്റംസ് കാണിക്കും. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതേപോലെയുള്ള ഫേസ് പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ എപ്പോഴും ടൈറ്റാക്കി വെക്കുക, ഇലാസ്റ്റിസിറ്റി കൂട്ടി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ ചെമ്പരത്തിൽ സിട്രിക് ആസിഡ് അതേപോലെ മാലിക് ആസിഡ് എന്നിട്ട് രണ്ട് ആസിഡ്സ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ തടയാനും അതേപോലെ നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഈ ചെമ്പരത്തി നല്ല വഴുവഴുപ്പുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പൗഡർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ ഈ ഒരു പൗഡർ വെച്ചിട്ടുള്ള ഫേസ് പാക്ക് സെൻസിറ്റീവുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അവർക്കുണ്ടാകുന്ന സ്കിൻ പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ നല്ലതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ചെമ്പരത്തിയുടെ പൗഡറിൽ ഒരുപാട് ആസിഡ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് തരും. അതുവഴി നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പം മാർക്കറ്റിൽ ചെമ്പരത്തി ആഡായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. അതൊന്നും നല്ലതാണ് എന്ന് ഞാൻ പറയില്ല. കാരണം ഏറ്റവും നല്ലത് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. കാരണം ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട് പല പല പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് പിമ്പിൾസ് കൂടി അല്ലെങ്കിൽ പ്രൊഡക്റ്റ് സ്കിപ്പ് ചെയ്യുമ്പോൾ സ്കിൻ അതിനേക്കാളും ഡള്ളായി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ട പരസ്യങ്ങളോ അല്ലെങ്കിൽ ആഡോ ഒന്നും കണ്ടിട്ട് ഒരു പ്രൊഡക്റ്റും വാങ്ങി യൂസ് ചെയ്യരുത്. പകരം ഇതേപോലെയുള്ള നാച്ചുറൽ പാക്കുകൾ മാത്രം യൂസ് ചെയ്യുക. നിങ്ങൾക്കിനി സ്കിന്നിന് അത് പറ്റുമോ, അലർജി ഉണ്ടാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഏത് ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോഴും ആദ്യം തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യാൻ ഞാൻ എല്ലാ വീഡിയോയിലും പ്രിഫർ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ചെമ്പരത്തിയുടെ പൗഡർ ആദ്യമേ യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ ഞാൻ സ്കിപ്പ് ചെയ്തതാണ്. അപ്പം ഞാൻ ഈ ഒരു പൗഡർ ഉണ്ടാക്കാനുള്ള മെയിൻ ഒരു കാരണം ഞാൻ ഓൺലൈനിലായിട്ട് പേർച്ചേസ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിൻ്റെ റേറ്റ് കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഇപ്പം എനിക്കൊരു രണ്ടാഴ്ച യൂസ് ചെയ്യേണ്ട പൗഡർ ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യാറ്. കാരണം കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്ക് കെമിക്കൽസോ ഒന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു സാധനമല്ലേ കിട്ടുന്നത്. നമ്മുടെ സ്കിന്നിന് അത് ഏറ്റവും ബെനിഫിറ്റ് തരുന്നുണ്ടല്ലോ, അതിനേക്കാളും വലിയ കാര്യമൊന്നുമില്ല. അപ്പം നിങ്ങൾ മാക്സിമം സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ സ്കിന്നിലുള്ള പ്രോബ്ലംസൊക്കെ കുറക്കാനോ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കണ്ണിൽ കണ്ട പ്രൊഡക്റ്റുകളൊന്നും യൂസ് ചെയ്യാതെ ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള റെമഡീസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. 100% ആയിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. ഇപ്പം ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഹെയർ കെയർ റിലേറ്റഡ് വീഡിയോസും അതേപോലെ തന്നെ Skincare റിലേറ്റഡ് വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പോസിറ്റീവായിട്ടുള്ള കമൻസും പറയാറുണ്ട്. അതൊക്കെ വലിയൊരു ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യുക, എന്തായാലും റിസൾട്ട് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഫേസ് പാക്ക് ഞാൻ റിമൂവ് ചെയ്തപ്പോൾ കണ്ട റിസൾട്ട് നിങ്ങൾ കണ്ടോ, എത്രത്തോളം സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് നോക്കിക്കേ. ഞാനൊരു മേക്കപ്പ് ഒന്നും തന്നെ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. ഫേസ് ക്ലെൻസ് ചെയ്തതിന് ശേഷമാണ് പാക്ക് ഇട്ടത് പോലും. ഇപ്പം ഞാൻ ആ ഒരു ഫേസ് പാക്ക് റിമൂവ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് തുടച്ചിട്ട് വരെ കാണിച്ചിരുന്നുണ്ട്. ഒരു മേക്കപ്പ് ഞാൻ ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫേസിലൊന്നും ഇട്ടിട്ടില്ല.
അപ്പോൾ എത്രത്തോളം ബ്രൈറ്റ് ആയെന്ന് നിങ്ങൾ നോക്കിക്കേ. ഒറ്റ തവണ മാത്രമേ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുവാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കും, യങ് ആക്കും. അതിൻ്റെ അപ്പുറം നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? നമ്മുടെ സ്കിന്നിനെ എപ്പോഴും ബ്രൈറ്റ് ആക്കിയിരിക്കുക, ഒന്ന് ഫ്രഷ് ആയിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമല്ലേ. അപ്പം നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയാൽ നിങ്ങൾക്കൊരു 3-4 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ബോഡി ഫുള്ളായിട്ട് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.